ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഫാമിലി വൺ കെ ആയിട്ട് ആദ്യം ചെയ്യുന്ന ലോങ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ എല്ലാവരും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തതിന്. ഇനിയും എല്ലാവരും കൂടെ മുന്നോട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഇനിയും. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് മീനില്ലാത്തൊരു മീൻകറിയാണ്. കോവക്ക കൊണ്ടൊരു അടിപൊളി മീൻകറി, നല്ല കുറുകിയ ചാറും മീൻകറിയുടെ അതേ സ്വാദിലുള്ള കറിയാണിത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ, ചെറിയ പീസൊരു ഇഞ്ചി, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും പിന്നെ രണ്ട് പച്ചമുളകും കൂടെ കൂട്ടിയിട്ടൊന്ന് അരച്ചെടുക്കണം. കോവക്ക നമ്മൾ നല്ല ഫ്രഷ് കോവക്കയാണ് കേട്ടോ എടുത്തേക്കുന്നത്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ കോവക്ക നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കോവക്കയും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. കോവക്ക ഞാൻ ജസ്റ്റ് നടുവിലൂടെ ഒന്ന് മുറിച്ചിട്ടേ ഉള്ളൂ. നീളത്തിൽ അരിഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും മതിയാകും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. വീഡിയോന് ഇപ്പം തന്നെ ഒരു ലൈക്ക് കൂടെ കൊടുത്തേക്കുക. പിന്നെ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കോവക്ക ചെറുതായി വാടി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് കോരി മാറ്റി വെക്കാം. ഇനി ആ സെയിം ചട്ടിയിലേക്ക് തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് സവാളയും ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് വാട്ടാം. അത് നന്നായി ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടാം. പൊടികളുടെയൊക്കെ ആ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ കറി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതായിരിക്കും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ മീനില്ലാത്ത സമയത്ത് മീൻ കറി കഴിക്കാൻ തോന്നുവാണെങ്കിൽ ഈ കോവക്ക കൊണ്ടുള്ള ഈ മീൻ കറി എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അങ്ങനെ പാകത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ വാട്ടി വെച്ചിരുന്ന കോവക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു ചെറിയ പീസ് കൊടംപുളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അഞ്ച് മിനിറ്റ് മൂടി വെച്ചൊന്ന് വേവിച്ച് കൊടുക്കാം. കോവക്കയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇത് നല്ലൊരു ചെമ്മീൻ കറിയുടെയൊക്കെ സ്മെല്ലും നല്ലൊരു മീൻ കറിയുടെയൊക്കെ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ദാ ഇത്രയുള്ള സംഭവം. അപ്പോൾ ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോന് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൂടെ ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ഇൻസ്റ്റാഗ്രാം കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം.